നാൽപ്പത്തൊന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ, മൂന്ന് ചെറിയ മക്കളാണ് അദ്ദേഹത്തിന്. വാടക വീട്ടിലാണ് താമസം. ആ ചെറുപ്പക്കാരന്റെ കൈകൊണ്ടാണ് ആ കുടുംബവും കുടുംബത്തിനൊപ്പം ചേർന്ന് നിൽക്കുന്നവരും ജീവിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഡോക്ടർ വളരെ വളരെ ലാഘവത്തോടു കൂടി, എങ്ങനെയാണ് ഒരു ഡോക്ടർക്ക് ഇത് പറയാൻ കഴിയുന്നതെന്ന് പോലും ഞങ്ങൾ അത്ഭുതപ്പെടുകയാണ്. ആ രൂപത്തിലാണ് അദ്ദേഹം പറയുന്നത്, ഞങ്ങളുടെ കയ്യിൽ ഒരു കയ്യബദ്ധം പറ്റിയെന്ന്. തൊട്ടടുത്ത് എല്ലാ സംവിധാനങ്ങളുമുള്ള രണ്ടു ആശുപത്രികളുണ്ട്. ഏതെങ്കിലും ഒരു ആശുപത്രിയിലേക്ക് മാറ്റും അവർ തയ്യാറായിരുന്നെങ്കിൽ ആ ചെറുപ്പക്കാരന്റെ ജീവൻ രക്ഷിക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ് ഞങ്ങൾ പരിപൂർണമായി വിശ്വസിക്കുന്നത്.
ഇവരുടെ അത്രയും വല്ലാത്തൊരു അനാസ്ഥയാണ് ഇവിടെ സംഭവിച്ചു പോയിട്ടുള്ളത്. ഈ ഒരു ഫെസിലിറ്റീസ് ഇല്ലാത്ത ഈ ഹോസ്പിറ്റലിൽ ഇവര് തിരക്ക് പിടിച്ച് ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ വിഷയം.
ഹോസ്പിറ്റലിനകത്ത് ഒരു ഓപ്പറേഷൻ തിയേറ്ററോ അതല്ലെങ്കിൽ ആ ഓപ്പറേഷൻ തിയേറ്റർ പ്രവർത്തിക്കുന്നതിന് വേണ്ട മിഷനറികളോ ഇല്ല എന്ന് മാത്രമല്ല, ഒരു I C U ഇല്ലാത്തൊരു ആശുപത്രി, ഒരു ഒബ്സർവ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം ഇല്ലാത്തൊരു ആശുപത്രി. ഒരു രോഗവുമായി ആശുപത്രിയിലേക്ക് വന്നപ്പോ കൊന്ന് കയ്യിൽ തരുന്ന ഒരു സാഹചര്യം ഈ ആശുപത്രി എടുത്തത് തീർച്ചയായും ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ആർക്കും ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ആയതുകൊണ്ട് കൃത്യമായ പരിഹാരം വേണമെന്നുള്ളതാണ് ബന്ധുക്കളും നാട്ടുകാരുമായ ഞങ്ങളുടെ ആവശ്യം.